മലയാളികളുടെ സ്വന്തം ദുൽഖർ സൽമാന്റെ സീതാരാമ എന്ന ഒരൊറ്റ ചിത്രത്തിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ അതിസുന്ദരിയായ നടിയാണ് മൃണാൾ താക്കൂർ. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് തമിഴ് നടൻ ധനുഷും മൃണാൾ താക്കൂറും പ്രണയത്തിലാണെന്ന് അഭ്യൂഹങ്ങൾ പുറത്തു വന്നത്. മൃണാളുടെ പിറന്നാൾ ആഘോഷത്തിന് ഇരുവരും പങ്കെടുത്തോടുകൂടിയാണ് ഗോസിപ്പുകൾക്ക് ബലം വെച്ചത്. ഇതിനു മുൻപും ഇരുവരും ഒരുമിച്ച് പല വേദികളിലും എത്തിയിരുന്നു. പുതിയ ബോളിവുഡ് ചിത്രം സൺ ഓഫ് സർദാർ ടുവിന്റെ പ്രത്യേക പ്രദർശനത്തിന് മുംബൈയിൽ എത്തിയതായിരുന്നു ധനുഷ്. ഇരുവരും ഡേറ്റിംഗിലാണെന്നായിരുന്നു അന്ന് പുറത്തു വന്ന വാർത്തകൾ. ഇപ്പോഴത്തെ എല്ലാ ഊഹാപോഹങ്ങൾക്കും മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മൃണാൾ താക്കൂർ. എന്റെ കരിയറിൽ എനിക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് പൂർത്തിയാകുമ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കാം. ഒരാൾ സംസാരിക്കുന്നതിന് മുൻപ് ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുകയും നിയന്ത്രിക്കുകയും വേണം. ഇല്ലെങ്കിൽ അത് പരിഹാസ്യമാകും. അതുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ സംസാരിക്കാൻ ഇഷ്ടപ്പെടാത്തത്. ഞാൻ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ടാണ് ചിന്തിക്കുന്നത്. സൺ ഓഫ് സർദാർ ടുവിന്റെ ചിത്രത്തിന്റെ പരിപാടിയിൽ വെച്ച് ധനുഷും മൃണാളും തമ്മിൽ വളരെ കാര്യമായി കൈകൾ പിടിച്ച് സംസാരിക്കുന്ന വീഡിയോ പുറത്തു വന്നതും മൃണാൾ ധനുഷിന്റെ സഹോദരിമാരെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്നതും എല്ലാം ഇവരുടെ പ്രണയത്തിന് ശക്തി പകർന്നിരിക്കുന്നു. ജി പി എസ് മീഡിയയുടെ സംശയം ഇതൊന്നുമല്ല. ഇതുവരെ ധനുഷിനൊപ്പം മൃണാൾ ഒരു സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ ഇരുവരും പ്രണയത്തിലായി എന്നതാണ് ജി പി എസ് മീഡിയയുടെ കാതലായ ചോദ്യം. പിന്നെ എങ്ങനെ ഇവർ കണ്ടു പരിചയപ്പെട്ടു എന്ന ചോദ്യം അന്തരീക്ഷത്തിൽ ഉയർന്നു തന്നെ നിൽക്കുന്നു. ബോളിവുഡ് സിനിമകൾക്കൊപ്പം സൗത്ത് ഇന്ത്യൻ സിനിമകളിലും സജീവമായ നടി ഒരു ഇവന്റിൽ വെച്ചാണ് ധനുഷിനെ കണ്ടുമുട്ടുന്നത്. ആ പരിചയം സൗഹൃദമായി, പിന്നീട് ആ സൗഹൃദം പ്രണയമായി വളർന്നു. വ്യക്തിജീവിതത്തിൽ ധനുഷ് എന്നും വാർത്തകളിൽ നിറയുന്ന ഒരു താരമാണ്. രജനീകാന്തിന്റെ മൂത്ത മകൾ ഐശ്വര്യമായുള്ള ധനുഷിന്റെ പ്രണയവും വിവാഹവും എല്ലാം അന്നു കാലത്ത് തന്നെ വാർത്തയായിരുന്നു. പക്ഷേ ഇരുപത് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിൽ ഒടുവിൽ രണ്ടുപേരും വേർപിരിഞ്ഞു. ലിംഗ, യാത്ര എന്നിങ്ങനെ രണ്ട് മക്കൾ ധനുഷിനുണ്ട്. വിവാഹബന്ധം വേർപിരിഞ്ഞെങ്കിലും മക്കളുടെ കാര്യങ്ങൾക്ക് ഇരുവരും ഒന്നിച്ചെത്താറുമുണ്ട്. എന്തായാലും ധനുഷിന്റെയും മൃണാളിന്റെയും പ്രണയം പൂക്കുമോ കായ്ക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.